അപ്പം ഞങ്ങൾ അങ്ങനെ എവിടെ പോവാമ്മ?
കോഴിക്കോട് ബീച്ചില്
അമ്മ വേണ്ട, അമ്മ വേണ്ട, ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വേണമെങ്കിൽ നിൽക്കുന്നത്.
അങ്ങനെയല്ല, അതൊന്നല്ല. ഇന്നേ നമ്മൾ രാവിലെ ഒരു വീഡിയോ എടുത്തില്ലായിരുന്നോ? അത് മുഴുവനാക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മടിയായി വീഡിയോ എടുക്കാൻ. പിന്നെ ആകെ എന്താ പറയുക, പണിയോ പണിയായി. അതുകൊണ്ട് അതിന് ഞാൻ അത്രമാത്രം വീഡിയോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്തു കേട്ടോ.
തൗമ്പനായി കളിച്ചു ഞാൻ. ഹായ്
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ടി വി ഒക്കെ കണ്ടിരുന്നു. വലിയ പണിയൊന്നുമില്ല.
ഹായ്, ഞാൻ എന്റെ അമ്മേന്റെ കൂടെ
ഞാൻ കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ആകെ എന്തോ ഒരു ഇതുപോലെ നമ്മളെ ഇൻക്യുബേറ്ററിൻ്റെ ആ കോഴിക്കുഞ്ഞൊക്കെ ഉണ്ടല്ലോ, അതിൽ മൂന്ന് കോഴിക്കുഞ്ഞല്ലേ, ആ ഒരു വീഡിയോ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. വൈകുന്നേരം ഞാൻ ആ കോഴിമുട്ട എടുത്ത് പൊട്ടിച്ച് നോക്കുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ചത്തെടുക്കുന്നുണ്ടായിരുന്നേ.
ആടെയാൻ
അപ്പം ഇന്നിപ്പോൾ അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കൂടി ഉണ്ട് നന്നായിട്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇൻക്യുബേറ്ററിൽ അട വെക്കണോ കോഴിമുട്ട വെക്കണോ?
എനിക്ക് കൂട്ടൊരു അടിയ
അപ്പം ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, മറുപടി ഒന്നും വന്നിട്ടില്ല. അപ്പം ഇന്ന് ഇപ്പം സമയം എത്ര, എട്ട് മണിയൊക്കെ ആവാനായി കേട്ടോ, രാത്രി എട്ട് മണിയൊക്കെ ആവാനായി.
എട്ട് മണി
അപ്പം ഞങ്ങൾ പിന്നെ ശിവരാത്രിൻ്റെ ചെറിയൊരു പരിപാടി,
ശിവരാത്രിയാണിന്ന്.
ശിവരാത്രിൻ്റെ ചെറിയ പരിപാടി ഉണ്ട്. അപ്പം അത് കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നാക്കുന്ന.
ശിവരാത്രി കാണാൻ വേണ്ടി പോണം.
അപ്പോൾ നാളെ ക്ലാസ്സൊക്കെ ഉണ്ട്.
ഇന്നാണ് രാത്രിയാണ് പോണ.
മുത്തുമോളത് തീരട്ടെ.
ഇന്ന് രാത്രിയായി.
ഉം.
അതിനൊപ്പം നമ്മൾ പോവാണ്.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ പോവാണേ.
പിന്നെ നമ്മളെ മഹേഷേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. മഹേഷേട്ടനെ ആ മഹേഷേട്ടൻ ആണ് നമ്മളെ ഇതിൽ കിട്ടാത്തത്.
ഡാഡി
പിന്നെ ഇന്നലെ മെഞ്ഞാന്ന് മെഞ്ഞ ആ ഇന്നലല്ലേ നമ്മൾ ലൈവ് വന്നില്ലേ.
വീഡിയോയിൽ കിട്ടാത്ത ആള്.
പിന്നെ രാത്രി ലൈവ് വരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
കണ്ട
അപ്പൊ രാത്രി ഇവർ എക്സാമും കാര്യങ്ങളും പിന്നെ ഫോണൊന്നും കിട്ടില്ല, പഠിക്കുന്ന തിരക്കിലേക്കായിരിക്കും. അപ്പോൾ നമ്മൾ അജൂസ് ബ്ലോഗൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ രാത്രി ലൈവിൽ വന്നാൽ കുറച്ചും കൂടി സമയം ഇരിക്കാന്നൊക്കെ.
രാത്രി സൈമിലോ
അപ്പൊ എല്ലാവരും അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. രാത്രി എങ്ങനെയാണ്, നിങ്ങൾക്ക് നേരമുണ്ടോ സമയമുണ്ടോ എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. നമ്മളെ കോഴികളൊക്കെ കൂട്ടിലൊക്കെ ആക്കി ആരും പുറത്തൊന്നുമില്ല കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാക്കുന്ന കേട്ടോ, ഒക്കെ ആകെ ചിക്കി ചെനക്കി കുഴപ്പമില്ല കേട്ടോ. എന്നാലും നമ്മൾ ഈ ഒരു ചകിരിപ്പൊടി ഇട്ടതിനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ഉഷാറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രണ്ട് ദിവസം നാളെയും കൂടി അവിടെ ഇട്ടിട്ട് മറ്റേ കോഴിക്കുഞ്ഞുങ്ങളൊന്ന് ഉഷാറായിട്ട് ഞാൻ ഇതിൻ്റെ ഇവരെ കൂടെ കൊണ്ടുപോയിടും കേട്ടോ. പിന്നെ ഇവർ അറിയാലോ പുറത്തിറങ്ങണം എന്നുള്ളൊരു വിചാരമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൽ രണ്ട് തള്ളക്കോയും കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇവരെ കൂടിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇവർക്കറിയാം ഇവർക്ക് തീറ്റ കൊടുക്കാന്നുള്ള ആ ഒരു മൈൻഡിലാട്ടോ എപ്പോഴും നിൽക്കൽ.
ആൾക്കാരാണല്ലോ. അതാ കൊണ്ടാടെ വെച്ചോളൂ.
അങ്ങനെ നമ്മൾ ഇതാക്കുന്ന അവിടെ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ പരിപാടിയൊക്കെ കുറച്ച് സമയമായിട്ട് തുടങ്ങിയിട്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചില്ല. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ എടുത്ത് നമ്മളെന്താ പറയുക, പകുതിയായി കട്ടായ പോലെ ആയിപ്പോയിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ബാക്കി നിങ്ങളോട് പറയായിട്ടൊരു സമാധാനക്കേട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ അടിപൊളി പരിപാടിയുണ്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം നിന്ന്, പക്ഷേ നല്ല നല്ല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്ത എന്താണെന്ന് വെച്ചാൽ സെപ്പറേറ്റ് വോയിസ് കൊടുക്കുന്ന തന്നെ നമ്മൾ കോപ്പിറൈറ്റ് ഒക്കെ വന്നാൽ പിന്നെ ആവില്ല, പിന്നെ അതിൻ്റെ വേക്ക് പോകണം കോപ്പിറൈറ്റ് കളയാനൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പരിപാടിക്കൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ശിവരാത്രി ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനും കുട്ടികൾ കാണാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് നമ്മളെ ചാനലിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ സമയം കുറച്ചായിട്ടോ, അതുകൊണ്ടാട്ടോ പിന്നെ വീഡിയോ എടുക്കാഞ്ഞേ. പിന്നെ ഇത് നമ്മൾ ഇന്ന് എടുത്തൊരു വീഡിയോ കേട്ടോ. ഈ മൂന്ന് കുഞ്ഞുങ്ങളാട്ടോ നമുക്ക് വിരിഞ്ഞത്. പിന്നെ ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്മളെ ആ ഒരു റൊട്ടേഷൻ്റെ ആ ഒരു ട്രേ മാറ്റിയതിന് ശേഷം ഞാൻ പേപ്പർ വെച്ചെടുത്തായിരുന്നേ. അപ്പോൾ അവർക്ക് പേപ്പറിൽ ഇങ്ങോട്ട് കാലിങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു തുണി, മൂന്നാളല്ലല്ലോ, ഒരു തുണി ഇങ്ങനെ വെച്ച് കൊടുത്താട്ടോ. ഇതാകുമ്പോൾ അവരെ കാലൊക്കെ കറക്റ്റായിട്ട് നിൽക്കുമല്ലോ. പിന്നെ ഈ ഇന്നും രണ്ട് ദിവസം ഇതിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഒന്ന് നാളെയും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഉഷാറായി വരുമല്ലോ. അന്നപ്പോൾ നമുക്ക് അവരെ കൂട്ടിലേക്ക് മാറ്റി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഇതിപ്പം ഞാൻ തീറ്റ ഇട്ട് കൊടുത്താട്ടോ. കൊത്തിത്തൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതാവുന്നുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം ചെറിയൊരു പാത്രത്തിൽ കുടിക്കാൻ വെച്ച് കൊടുത്താട്ടോ. അത് ചെറിയൊരു പാത്രം കേട്ടോ, അതിൽ കുടിക്കാൻ വെച്ച് കൊടുത്താട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ വെള്ളമൊക്കെ കുടിപ്പിച്ചാട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു കോഴിക്കുഞ്ഞുണ്ടല്ലോ, ഇതാ ഈ ഒരു കോഴിക്കുഞ്ഞിൻ്റെ കാല് ചെറുതായിട്ട് കാണിച്ചു തരാം. കറക്റ്റ് കണ്ടോ, ഇങ്ങനെയാട്ടോ അതിൻ്റെ കാല് റെഡി ആവുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിനെ വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഞാൻ തുണി വെച്ച് കൊടുത്തത് കേട്ടോ. ഒന്ന് മെല്ലെ മെല്ലെ നുറച്ച് വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതാ ഈ കാല് കണ്ടില്ലേ, ഇങ്ങനെയാട്ടല്ലോ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് അയക്കുക കേട്ടോ, റെഡി ആവുമെങ്കിൽ. അപ്പം ഞാൻ ആ ഒരു വെള്ളം കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ന്യൂറോബയോൺ ടാബ്ലറ്റിൻ്റെ ആ ഒരു ഇത് കുറച്ച് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ. അപ്പം അതിന് കറക്റ്റായിട്ട് നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്തായാലും ഭയങ്കര കഷ്ടമായിപ്പോയി കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും കോഴിമുട്ട വെച്ചിട്ട് നമുക്ക് ഭയങ്കര നഷ്ടമായിപ്പോയി ഈ പ്രാവശ്യം. എന്താ ഇങ്ങനെ വന്നതെന്ന് എനിക്ക് അറിയുന്നില്ല. എന്നിട്ടും ഇനിയിപ്പോൾ ഇൻക്യുബേറ്റർ ഇവരൊന്ന് ഇതിന്ന് ഇറക്കിയിട്ട് വേണം നമുക്ക് ഇൻക്യുബേറ്റർ തിരിച്ച് റിട്ടേൺ അങ്ങോട്ട് തന്നെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ അയച്ചു കൊടുക്കാനാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനി ഇതിന് നമ്മൾ ഇവർ ഈ തെർമോസ്റ്റാൻഡിന് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അതെന്താ വെച്ചാൽ നമുക്ക് ആ ഒരു മുപ്പത്തേഴ് പോയിൻറ്റ് ത്രീയിലും മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴിലും ആ കട്ട് ഓഫ് ആവുന്ന ഓൺ ആവുന്നൊക്കെ അതിൽ തന്നെയാണുള്ളത്. പിന്നെ എന്താണ് ഇതിന് ഇത്ര പ്രശ്നം എന്ന് എനിക്കറിയില്ല. പിന്നെ നമുക്ക് കമൻറ്റിലൂടെ വന്ന് പി ഫോറിൽ എന്തെങ്കിലും സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നമ്മുടെ റിട്ടേൺ അങ്ങോട്ട് തന്നെ അയച്ചു കൊടുക്കാൻ പോവാം കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കും. എന്നിട്ട് എന്താ കംപ്ലൈൻറ്റ് ഉള്ളത് നോക്കിയതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് കോഴിമുട്ട വിരിയിപ്പിക്കാൻ വെക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഈ പ്രാവശ്യം എനിക്ക് ഒരുപാട് കോഴിമുട്ട എനിക്ക് നഷ്ടം വന്നു. നഷ്ടം വരുന്നതിനെക്കാട്ടി കൂടുതൽ വിഷമം എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുണ്ടായിട്ട് നമുക്ക് ജീവനോടെ കിട്ടാത്തതിൻ്റെ ഒരു വിഷമമാട്ടോ എനിക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇതിൽ നിന്ന് എടുത്ത കോഴിമുട്ടയൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം ആണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാണാനൊന്നുമില്ല, നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ കോഴിമുട്ട പൊട്ടിച്ച് കണ്ട ഒരേ അനുഭവം തന്നെയാണ് കേട്ടോ നമുക്ക് ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒന്ന് പൊട്ടിച്ച് മാത്രം. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്ന നല്ലതുപോലെ ഇളകി കളിച്ച കോഴിമുട്ടയാട്ടോ നമുക്ക് പിന്നെ എന്താ പറയുക നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ഇതിൻ്റെ അവർ പറയുന്നതിൽ നിങ്ങൾ കറക്റ്റായിട്ട് വെള്ളം ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് വെക്കണം എന്നൊക്കെ പണ്ട് ഞാൻ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പോരാത്തതിന് നമ്മൾ ഇതാക്കുന്ന ഒരു ഗ്ലാസ്സിലും ഫുള്ളും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഇനി ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട വെക്കാൻ തന്നെ ഒരു മടിയായി തുടങ്ങി കേട്ടോ. ഭാഗത്ത് നമ്മളെ ഇൻക്യുബേറ്റർ ഉണ്ടായിരുന്ന കോഴിമുട്ടയാട്ടോ. ഞാൻ പറഞ്ഞ എട്ടെണ്ണം കൂടി വിരിയാനുണ്ടായിരുന്നു എന്നുള്ളത്. അതിൽ ഇതിപ്പോൾ എത്ര എണ്ണമുള്ളത്? അഞ്ചെണ്ണം അല്ലേ? മൂന്നെണ്ണം നമ്മുടെ വിരിഞ്ഞിട്ടുണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിലൊക്കെ കുഞ്ഞുള്ള കോഴിമുട്ടയാട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റൊക്കെ ആയിട്ട് എനിക്ക് എന്താ പറയുക നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് തെർമോസ്റ്റാറ്റിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് നമുക്കങ്ങനെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ബാക്കിയുള്ള കോഴിമുട്ട ഇതേപോലെ പൊട്ടിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. ഭയങ്കര വിഷമമുണ്ട് എനിക്ക്, ആകെ ടെൻഷനാകും. നമ്മൾ നല്ലൊരു പൈസ കൊടുത്തൊരു സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ ആകുമ്പോൾ ഒരു വിഷമമല്ലേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൽ കുഞ്ഞുണ്ട് എന്നുള്ള എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, എനിക്കറിയാം. ഇതുണ്ടോ കുഞ്ഞുള്ള കുഞ്ഞാട്ടോ, ഇതുണ്ടോ ഉണ്ടോ.